എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളുടെ physical world അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് വേൾഡിൽ നമുക്ക് ചുറ്റിനുമുള്ള എല്ലാത്തിൽ നിന്നും ഡിറ്റാച്ച് ആയിക്കൊണ്ട് ജീവിക്കണം എന്നുള്ളതാണ്. എല്ലാത്തിനോടുമുള്ള അറ്റാച്ച്മെൻറ്റ്സ് വിട്ടുകൊണ്ട് നമ്മൾ ഡിറ്റാച്ച്ഡ് ആയിക്കൊണ്ട് Universe അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുമായിട്ട് എപ്പോഴും വളരെ അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് കണക്റ്റഡ് ആയിക്കൊണ്ട് നമ്മൾ ജീവിക്കണം എന്നുള്ളതിൻ്റെ ആ ഒരു പ്രാധാന്യം എത്രത്തോളമാണെന്നുള്ളത് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിലൂടെ ഞാനൊന്ന് പാരായണം ചെയ്ത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി തരാൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളും തരുന്ന ആ ഒരു സജഷൻസ്, പോസിറ്റീവ് എനർജി, സ്നേഹം, ആ ഒരു മോട്ടിവേഷൻ പുതിയ പുതിയ വീഡിയോ ചെയ്യുന്നതിന് എല്ലാത്തിനും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ നമ്മളുടെ physical world അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് വേൾഡിൽ എല്ലാത്തിനോടുമുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ്, ബന്ധങ്ങളിൽ ബന്ധനസ്ഥരാവാതെ നമ്മൾ ഡിറ്റാച്ച് ആയിക്കൊണ്ട് ഈശ്വരൻ അല്ലെങ്കിൽ ആ പ്രപഞ്ചശക്തിയോട് എപ്പോഴും കണക്റ്റഡായി അറ്റാച്ച്ഡായിട്ട് നമ്മൾ നിഷ്കാമമായ ഭക്തി എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ നമ്മൾ ജീവിക്കണം എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യം ഞാനിവിടെ പറഞ്ഞു തരാം. അപ്പോൾ ആ ഒരു ശ്ലോകം ഞാനിവിടെ പാരായണം ചെയ്യുകയാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷുപജായതേ സംഗാത് സഞ്ജായതേ കാമഃ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശഃ ബുദ്ധിനാശാ പ്രണയശ്യതി. ഇവിടെ നമ്മളുടെ ചുറ്റിനുമുള്ള ഫിസിക്കലായിട്ടുള്ള ആ ഒരു ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം നമ്മളിലേക്ക് മോഹിക്കുന്നുവോ, ആകർഷിക്കുന്നുവോ, നമ്മളിലേതാക്കി സ്വന്തമാക്കി മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുവോ, അത് ബന്ധങ്ങളാവാം, വ്യക്തികളാവാം, അല്ലെങ്കിൽ പണമാകാം, ഒരിടത്ത് ജോലി കിട്ടുമ്പോൾ പെട്ടെന്ന് ഹൈ പൊസിഷനിലേക്ക് എത്തുന്നതാവാം, അല്ലെങ്കിൽ പൂർവികരുടെ സ്വത്ത് എനിക്ക് മാത്രം പ്രദാനം ചെയ്ത് തരണം എന്നുള്ള ആ ഒരു രീതിയാവാം. എന്തായാലും നമ്മൾ അതിലേക്ക് അറ്റാച്ച്ഡ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനോട് നമുക്ക് ആ ഒരു ആഗ്രഹം, നമുക്ക് കോൺസ്റ്റൻ്റായിട്ട് ആ ഒരു ചിന്ത നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ അതിനോടെല്ലാം വളരെ അറ്റാച്ച്ഡ് ആവും. അങ്ങനെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് അതിലേക്ക് കൂടുമ്പോൾ, അവിടെ ആ ഒരു കൂടിക്കൂടി വരുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒന്നാണ് അതിലേക്കുള്ള അടങ്ങാത്ത ആഗ്രഹം.
ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമുക്കുണ്ടാവുന്ന ഒന്നാണ് പൊസസീവ്നെസ്. അതെൻ്റേത് മാത്രമാണ്, എനിക്ക് മാത്രമായിട്ട് ഉള്ളതാണ്, മറ്റാരും കൊണ്ടുപോകാൻ പാടില്ല, മറ്റാരും നോക്കാൻ പാടില്ല, മറ്റാർക്കും അതിൻ്റെ മുകളിൽ അധികാരം സ്ഥാപിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ നമുക്കതിനോട് ഉള്ള ഒരു വലിയ ആഗ്രഹം. അങ്ങനെ അങ്ങ് ആഗ്രഹങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ ചുറ്റിനുമുള്ള ആളുകൾ എന്തായാലും അതിനെതിരെ പ്രവർത്തിക്കും, പല രീതിയിലും സാഹചര്യം സാധ്യത ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് അവിടെ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഈ പറയുന്ന മൈൻഡ് സെറ്റിൽ ഒന്നും പറ്റാതെ വരുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു ഭാവം എന്ന് പറയുന്നതാണ് ദേഷ്യം, ആങ്കർ ഉണ്ടാവുക, വളരെ അരഗൻ്റായിട്ടുള്ളൊരു നേച്ചർ ഉണ്ടാവുക. എൻ്റെ മാത്രമാണ്, മറ്റാർക്കും അതിൽ അവകാശമില്ല, മറ്റാരും നോക്കാൻ പാടില്ല, മറ്റാരും അതിനെ ഉപയോഗിക്കാൻ പാടില്ല, എൻ്റേത് എൻ്റേത് എന്നുള്ള രീതിയിൽ നമുക്ക് വളരെയധികം ദേഷ്യം തോന്നുന്നൊരവസ്ഥ. അങ്ങനെ ആ ഒരു ദേഷ്യം നമുക്ക് കൂടിക്കൂടി വരുമ്പോൾ നമുക്ക് വഞ്ചന എന്ന് പറയുന്ന ആ ഒരു ചേതോവികാരത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. അത് നമ്മളിലേക്ക് മാത്രം നിർത്താൻ വേണ്ടിയിട്ട്, മറ്റുള്ളതിനെയെല്ലാം അതിൽ നിന്ന് അകറ്റി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് എന്തെല്ലാം തോന്നുന്നോ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ആ ഒരു വഞ്ചന ശ്രമങ്ങൾ മറ്റുള്ളവരിലേക്ക് നമ്മളിങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതെല്ലാം നമ്മളിലുള്ള നെഗറ്റിവിറ്റിയാണ്. ആ നെഗറ്റിവിറ്റി തന്നെ നമ്മൾ പുറത്തേക്ക് പ്രതിഫലിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് ആ ഒരു വഞ്ചനാശ്രമം ആ ഒരു രീതിയിൽ നമ്മളുടെ മൈൻഡ് സെറ്റ് നിൽക്കുമ്പോൾ നമ്മളുടെ ചിന്ത എന്ന് പറയുന്നൊരു കൺഫ്യൂസിങ് സ്റ്റേജിലാണ്. ആരോടാണ് ഞാനിത് പ്രവർത്തിക്കുന്നത്, ആരോടാണ് ഞാനിത് പറയുന്നത്, അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെ പറയാമോ, അല്ലെങ്കിൽ പ്രവർത്തിക്കാമോ, ഇതൊക്കെ എൻ്റെ ചിന്തകൾക്ക് അനുയോജ്യമായൊരു രീതിയിലല്ലല്ലോ എന്നുള്ള രീതിയിലൊന്നും നമുക്ക് കാര്യങ്ങളെ നോക്കിക്കാണാൻ പറ്റാത്ത രീതിയിൽ നമ്മളുടെ ചിന്തകളിൽ ഉണ്ടാവുന്ന ആശയക്കുഴപ്പം. അങ്ങനെ ആ ഒരു അവസ്ഥ വരുമ്പോഴേക്കും അതങ്ങ് കൂടിക്കൂടി വരുമ്പോൾ അവിടെ പിന്നെ ഇമോഷൻസ് വളരെയധികം ഹൈ ആവും. നമുക്കൊരു കാര്യം വരുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ഇമോഷൻസിനെ താഴ്ത്തി ഇൻ്റലിജൻസിനെ ഉയർത്തണം എന്നുള്ള രീതിയിൽ ഇവിടെ ആ ഒരു ചിന്തയ്ക്ക് ആകെ ഒരു കൺഫ്യൂസിങ് സ്റ്റേജ് ആകുമ്പോൾ നമ്മളുടെ ബുദ്ധിക്കാണ് ആ ഒരു നാശം സംഭവിക്കുന്നത്. അങ്ങനെ ബുദ്ധിക്ക് നാശം സംഭവിക്കുമ്പോൾ ഓരോ സിറ്റുവേഷനിലും നമുക്ക് അനുയോജ്യമായ രീതിയിൽ അവിടെ നമ്മളെ തന്നെ പ്രവർത്തിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് തന്നെ ആ ഒരു തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ചിന്തിക്കാനൊന്നും പറ്റാത്ത ഒരു രീതിയിൽ നമ്മൾ വൈകാരികമായിട്ട് വളരെയധികം ഉയർന്നു നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ആ ഒരു വൈകാരികമായിട്ട് ഉയർന്നു നിൽക്കുമ്പോൾ എനിക്കുള്ളതായിരുന്നല്ലോ, അത് നഷ്ടപ്പെട്ടു പോയല്ലോ, മറ്റുള്ളവരാണല്ലോ നഷ്ടപ്പെടുത്തിയത്, ഇന്നയാളാണല്ലോ നഷ്ടപ്പെടുത്തിയത് എന്നുള്ള ആ ഒരു ദേഷ്യവും ആ ഒരു വിഷമവും ഒക്കെ ആ ഒരു സ്ട്രെസ്സും പ്രഷറും എല്ലാം കൂടെ താങ്ങാൻ പറ്റാതെ പിന്നെ അവിടെ ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് അഡിക്ഷൻ.
ഇതിൻ്റെ ആ ഒരു മനക്ലേശങ്ങൾ, ആ ഒരു വൈകാരികമായിട്ടുള്ള ആ ഒരു പ്രഷർ, ആ ഒരു രീതിയിലൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഡിക്ഷൻസിലേക്ക് വീണു പോകും. അത് ചിലപ്പോൾ ബാഡ് ഹാബിറ്റ്സ് ആയിരിക്കും, പുകവലി, മദ്യപാനം ഒക്കെ, അല്ലെങ്കിൽ തെറ്റായ കൂട്ടുകെട്ട്, അല്ലെങ്കിൽ തെറ്റായ രീതിയിലുള്ള നമ്മുടെ ജീവിതശൈലി ജീവിക്കുന്ന ആ ഒരു രീതി, അല്ലെങ്കിൽ ഡിപ്രഷൻ, അതിൻ്റെ ആ ഒരു സ്റ്റേജ് കടന്ന് കടന്ന് പോകുമ്പോൾ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ ജീവിക്കേണ്ട, മടുത്തു ജീവിതം എന്നൊക്കെയുള്ളൊരു നിലപാടിലേക്ക് നമ്മൾ പോകുന്ന ഒരവസ്ഥ. അതിൻ്റെയും പിന്നെ കുറച്ചുകൂടി ഉയർന്നു വരുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപൂർണമായിട്ടുള്ള നാശം. അപ്പോൾ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഓരോരുത്തരും ഭൂമിയിലേക്ക് വന്നത് പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തി അല്ലെങ്കിൽ ഈശ്വരൻ്റെ ക്രിയേഷനാണ്. ആ ക്രിയേഷനിൽ ചരാചരങ്ങൾ, ചരം അചരം എന്ന് പറയുന്ന ഓരോന്നും വളരെ വ്യത്യസ്തമാണ്, വളരെ യുണീക്കാണ്. ഒന്നിനുള്ളത് മറ്റൊന്നിനില്ല. അവിടെയെല്ലാം കഴിവുകളാണെങ്കിലും സൗന്ദര്യമാണെങ്കിലും ഭാവങ്ങളാണെങ്കിലും എല്ലാം വളരെ വ്യത്യസ്തമാണ്, ഒന്നൊന്നിന് മെച്ചവുമാണ്. അപ്പോൾ നമ്മൾ ഭൂമിയിലേക്ക് ജനിച്ചു വീണ സമയത്ത് നമ്മുടെ കൂടെ ഒന്നും ഈ ചുറ്റിനുള്ള ആരും വന്നില്ല. നമ്മൾ മരണപ്പെട്ടു പോകുമ്പോഴും ഈ ചുറ്റിനുള്ളവരാരും നമ്മളുടെ കൂടെ വരില്ല. അവർക്കാർക്കും നമ്മളുടെ മരണത്തിനെ ഒരു ദിവസം ഒരു നിമിഷം പോലും പിടിച്ചു നിർത്താൻ കഴിയില്ല. അങ്ങനെയാവുമ്പോൾ പിന്നെ കർമ്മങ്ങളുടെ ആ ഒരു ബന്ധങ്ങൾ കൊണ്ട്, ബന്ധനങ്ങൾ കൊണ്ട് നമ്മളെല്ലാം ഓരോ രീതിയിലും ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ചുറ്റിന് നിൽക്കുന്ന ആളുകളോട് അത്തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റ്സ് എല്ലാം വിട്ടതിന് ശേഷം നമ്മൾ ഈശ്വരൻ്റെ ഓരോ സൃഷ്ടിയാണ് ഓരോരുത്തരും. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമായിട്ടുള്ള ആ ഒരു രീതിയിലൊക്കെ നമ്മൾ നമ്മളെ കാണുക, മറ്റുള്ളവരെയും ആ രീതിയിൽ കാണുക. മറ്റുള്ളവരോടൊന്നും ആ ഒരു കൺട്രോളിങ് ഇഷ്യൂസ് അല്ലെങ്കിൽ അത് ഒരു പൊസസീവ്നെസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ടാതെ ഒരു കിളിയെ പിടിച്ച് കൂട്ടിലിടുമ്പോൾ അതനുഭവിക്കുന്ന ആ ഒരു ശ്വാസം മുട്ടലിൽ നിന്ന് ആ കിളിയെ തുറന്നു വിടുമ്പോൾ അനന്തവിഹായസിലേക്ക് അത് പാറിപ്പറക്കുമ്പോൾ അതിൻ്റെ മനസ്സിനും മുഖത്തിനും ഉണ്ടാകുന്ന ഒരു സന്തോഷവും സ്വാതന്ത്ര്യവും അതനുഭവിക്കുമ്പോഴും അതിനത് കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷം നമ്മൾക്കും ഉണ്ടാവണം. അപ്പോൾ നമുക്ക് ചുറ്റിനുമുള്ള കാര്യങ്ങളോടൊന്നും നമുക്ക് വലിയ അറ്റാച്ച്മെൻറ്റ്സ് ഇല്ലാതെ നമ്മളുടെ ഓരോ നിമിഷവും വരുന്ന കാര്യങ്ങൾ വളരെ ഉത്തരവാദിത്തമായിട്ട് ചെയ്തു തീർക്കുക. അങ്ങനെയാവുമ്പോൾ ഓരോ കാര്യങ്ങളും നമുക്ക് ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡിൽ നിന്നുകൊണ്ട് ആ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിച്ചുകൊണ്ട് നമ്മളുടേതായിട്ടുള്ള കഴിവ് ഉപയോഗിച്ച് ആ ഒരു കാര്യങ്ങളെയെല്ലാം ഫ്രൂട്ട്ഫുള്ളായിട്ട് അതിൻ്റെ ആ ഒരു മോസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ഉയർച്ചയിൽ ആ ഒരു സക്സസ് ലെവലിലേക്കൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന് അത് ചെയ്ത് ആ ഒരു കാര്യം സാധിക്കാനായിട്ട് ചെയ്തു തീർക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുള്ള എല്ലാ കഴിവും അല്ലെങ്കിൽ പ്രാപ്തിയും എല്ലാം ആ ഒരു പ്രപഞ്ചശക്തി നമ്മൾക്ക് ഓരോരുത്തർക്കും തന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയോട് എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആവുക. കാരണം ഒരു മനുഷ്യന് ഫണ്ടമെൻ്റലായിട്ട് വേണ്ടുന്ന ശ്വാസം, ശബ്ദം, അല്ലെങ്കിൽ വിശപ്പ് അല്ലെങ്കിൽ ദാഹം അല്ലെങ്കിൽ ഉറക്കം അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെ നമ്മൾ ജീവിക്കണമെന്നുള്ള ബോധം, ഇതെല്ലാം നമുക്ക് കൃത്യമായി ജനിച്ച് വീണ സമയം മുതൽ ഇങ്ങനെ നമുക്ക് സപ്ലൈ ചെയ്ത് തരുന്നതെല്ലാം പ്രപഞ്ചശക്തിയാണ്. അല്ലാതെ നമ്മളുടെ ചുറ്റിനോ അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യരും അല്ലാത്തിടത്തോളം കാലം നമ്മൾ ആ പ്രപഞ്ചശക്തിയെ എപ്പോഴും വളരെയധികം ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് അതിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മളുടെ കാര്യങ്ങൾ ഓരോന്ന് ചെയ്യുക. ഈ ഒരു മാറ്റം നമ്മളിൽ കൊണ്ടുവരിക. ഓരോ വ്യക്തികളും കടന്നുപോയവർ ഇതുപോലെ നശിച്ചു പോയി തെറ്റിലേക്ക് പോകുന്നെങ്കിൽ നമ്മളുടെ ചിന്തകളെ മാറ്റിക്കൊണ്ട് നമ്മളെപ്പോഴും ശരിയിലേക്ക് നടക്കുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. യൂണിവേഴ്സിൽ വളരെയധികം ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനുള്ള ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മളെല്ലാ നിമിഷവും ആ പ്രസൻസിൽ നിന്നുകൊണ്ട് നമ്മൾ ജീവിക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാരെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.